എറണാകുളം കോളേജിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ്. പ്രായം 35 വയസ്സ് മുതൽ 55 വയസ്സ് വരെ. ഉയരം 5 അടി 5 ഇഞ്ച്. സാലറി 18,000 പ്ലസ് ESI, PF. വിളിക്കേണ്ട നമ്പർ 8129224330. കായംകുളം ഇന്ത്യയിലെ തന്നെ പ്രമുഖ ലബോറട്ടറിയുടെ സാമ്പിൾ ശേഖരിക്കുന്നതിനായി മെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കായംകുളം, കരുനാഗപ്പള്ളി, ശൂരനാട്, ഓച്ചിറ പ്രദേശത്തുള്ളവർക്ക് മുൻഗണന. സാലറി 14,000 പ്ലസ് TA. വിളിക്കേണ്ട നമ്പർ 8590337537. മലയാള മനോരമയിൽ ജില്ലയിലുടനീളം പത്രത്തിന്റെ ഫീൽഡ് പ്രൊമോട്ടർമാരായി ജോലി ചെയ്യുവാൻ യുവാക്കളെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. ഫുൾ ടൈമായും പാർട്ട് ടൈമായും ജോലി ചെയ്യാം. യോഗ്യത +2, ഡിഗ്രി. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മാസവരുമാനം 20,000 രൂപ മുതൽ പ്ലസ് ഇൻസെൻറ്റീവ്, താമസ സൗകര്യം. ഇനി പറയുന്ന നമ്പറിലേക്ക് ഉദ്യോഗാർത്ഥികൾ വിളിക്കുവാനുള്ള സമയം രാവിലെ 9:30 മുതൽ വൈകിട്ട് 5 മണി വരെ മാത്രം. വിളിക്കേണ്ട നമ്പർ 9495173551. കോഴിക്കോട് ഫോർ സ്റ്റാർ റിസോർട്ടിലേക്ക് മെയിൽ സെക്യൂരിറ്റി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Free food and accommodation. Salary 15,000. വിളിക്കേണ്ട നമ്പർ 7012221740. കേരളത്തിലെ പ്രശസ്ത ഇലക്ട്രോണിക്സ് ആൻഡ് ഗാഡ്ജറ്റ് ഷോറൂം ഗ്രൂപ്പായ മൈജിയിൽ വിവിധ ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നു. ഒഴിവുകൾ: Customer experience executive, male, female. Mobile phone അല്ലെങ്കിൽ അക്സസറീസ് വിൽപ്പനയിൽ 0 മുതൽ 1 വർഷത്തെ പരിചയം. IT ഉൽപ്പന്ന ഉപദേഷ്ടാവ്, മെയിൽ, ഫീമെയിൽ. ലാപ്ടോപ്പ് വിൽപ്പനയിൽ 0 മുതൽ 1 വർഷത്തെ പരിചയം. ബിസിനസ് മാനേജർ, റീറ്റെയിൽ സ്റ്റോർ പ്രവർത്തനങ്ങളിലും മാനേജ്മെൻറ്റിലും 3 മുതൽ 5 വർഷത്തെ പരിചയം. Assistant business manager, retail store പ്രവർത്തനങ്ങളിലും മാനേജ്മെൻറ്റിലും 1 മുതൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിങ്ങനെയുള്ള ഒഴിവുകളാണ്. ഇൻ്റർവ്യൂ തീയതി 2024 ജനുവരി 27-ാം തീയതി രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4 മണി വരെ. സ്ഥലം: എംപ്ലോയബിലിറ്റി സെൻറ്റർ, ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച്, രണ്ടാം നില, civil station, Kottayam. Kozhikode hostel warden male, female സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. Qualification SSLC pass. പ്രായം 30 വയസ്സ് മുതൽ 50 വയസ്സ് വരെ. Free food and accommodation. Salary 15,000. വിളിക്കേണ്ട നമ്പർ 9037766583. എറണാകുളം ഫോർ സ്റ്റാർ ഹോട്ടലിലേക്ക് ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫ് ഫീമെയിലിനെ ആവശ്യമുണ്ട്.
10 മണിക്കൂർ ഡ്യൂട്ടി. ഫുഡ് ഉണ്ട്. സാലറി 15,000 മുതൽ 20,000 വരെ. വിളിക്കേണ്ട നമ്പർ 8891283108. തിരുവനന്തപുരം ഉള്ളൂർ കിച്ചൺ ഹെൽപ്പർ മെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായം 40 വയസ്സ് വരെ. ഡ്യൂട്ടി ടൈം രാവിലെ 11 മണി മുതൽ രാത്രി 10 മണി വരെ. ദിവസ ശമ്പളം 500 രൂപ. വിളിക്കേണ്ട നമ്പർ 6238284072. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിൽ തുടക്കക്കാർക്ക് ജോലി നേടുവാനുള്ള സുവർണാവസരം. Technical apprentice, trade apprentice, data entry operator, domestic data entry operator എന്നീ തസ്തികയിലേക്ക് വേണ്ടിയാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. ആകെ 473 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. മുകളിൽ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് ഫെബ്രുവരി 1-ാം തീയതി വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. എറണാകുളം പ്രമുഖ ബേക്കറിയിലേക്ക് സെയിൽസ്മാനെ ആവശ്യമുണ്ട്. Free food and accommodation. Salary 12,000 മുതൽ 15,000 വരെ. വിളിക്കേണ്ട നമ്പർ 8592999964. കടവന്ത്ര പ്രമുഖ സ്ഥാപനത്തിലേക്ക് ഫീമെയിൽ ടെലികോളറെ ആവശ്യമുണ്ട്. സാലറി 12,000 മുതൽ 15,000 വരെ. വിളിക്കേണ്ട നമ്പർ 9074989957. കോഴിക്കോട് ഫോക്കസ് മാളിലേക്ക് ഫീമെയിൽ സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായം 35 വയസ്സ് വരെ. ഡ്യൂട്ടി ടൈമിംഗ് ഉച്ചയ്ക്ക് 1 മണി മുതൽ രാത്രി 9 മണി വരെയും ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 10 മണി വരെയും. സാലറി 15,000. വിളിക്കണ നമ്പർ 7025222434. ലുലു ഗ്രൂപ്പിൻ്റെ കോട്ടയം, കോഴിക്കോട് പ്രോജക്റ്റുകളിലേക്ക് നിരവധി ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നു. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇമെയിൽ വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഒഴിവുകൾ: Marketing, job code CKMM1. യോഗ്യത: റീറ്റെയിൽ മാർക്കറ്റിംഗിൽ 5 വർഷത്തിന് മുകളിൽ പ്രവൃത്തി പരിചയം. ATL പ്രവർത്തനങ്ങൾ, മാർക്കറ്റിംഗ് ഇവൻറ്റുകൾ, പ്രൊമോഷനുകൾ, പരസ്യങ്ങൾ കൈകാര്യം ചെയ്യുവാനുള്ള കഴിവ് ഉണ്ടായിരിക്കണം. 2, മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ രൂപകൽപ്പന ചെയ്യുവാനും നടപ്പിലാക്കുവാനുമുള്ള കഴിവ്. 3, ബിരുദവും അതിനു മുകളിലും, MBA മുൻഗണന. Marketing executive, job code CKMM3. യോഗ്യതകൾ: 1, ബിരുദവും അതിനു മുകളിലും, MBA മുൻഗണന. 2, ഒരു വർഷത്തിന് മുകളിൽ മാർക്കറ്റിംഗ് എക്സ്പീരിയൻസ്. 3, മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ നടപ്പിലാക്കുവാനും പ്രൊമോഷണൽ ഇവൻറ്റുകളും പ്രവർത്തനങ്ങളും നടപ്പിലാക്കുവാനുമുള്ള കഴിവ് ഉണ്ടായിരിക്കണം. Floor manager, job code CKMM3. യോഗ്യത ബിരുദവും അതിനു മുകളിലും. 2, റീറ്റെയിൽ, ഹോട്ടൽ വ്യവസായത്തിൽ 4 മുതൽ 8 വർഷത്തിന് മുകളിൽ പ്രവൃത്തി പരിചയം.
HR manager, job code CKHR 1. യോഗ്യത ബിരുദവും അതിനു മുകളിലും. 2, HR പ്രവർത്തനങ്ങളിൽ 7 വർഷത്തിനു മുകളിൽ പരിചയം. 3, 500-ന് മുകളിൽ ജീവനക്കാരെ കൈകാര്യം ചെയ്യുവാനുള്ള കഴിവ്. 4, ബഹുജന റിക്രൂട്ട്മെൻറ്റ് നടത്തുവാനുള്ള പരിചയം ഉണ്ടായിരിക്കണം. Executive, senior executive HR, job code CKHR 2. യോഗ്യത MBA. 2, HR പ്രവർത്തനങ്ങളിൽ ഒരു വർഷത്തെ പരിചയം. 3, റീറ്റെയിൽ വ്യവസായത്തിൽ പ്രവൃത്തി പരിചയം അഭികാമ്യം. Assistant manager training L&D, job code CKLD 1. യോഗ്യതകൾ: 1, ബിരുദവും അതിനു മുകളിലും, MBA മുൻഗണന. 2, പഠനത്തിലും വികസനത്തിലും 3 വർഷത്തിന് മുകളിൽ പ്രവൃത്തി പരിചയം. 3, റീറ്റെയിൽ വ്യവസായത്തിൽ പരിചയം അഭികാമ്യം. ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കേണ്ട വിധം: മെയിൽ സബ്ജക്റ്റ് ലൈനിൽ ജോലിയുടെ പേര് പരാമർശിച്ച് ഏറ്റവും പുതിയ CV സഹിതം അപേക്ഷിക്കുക. അപേക്ഷ സമർപ്പിക്കാനുള്ള ഇമെയിൽ ID ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കുന്നു. കൊടുവള്ളി ഹോസ്പിറ്റലിലേക്ക് അറ്റൻഡർ കം ഡ്രൈവറെ ആവശ്യമുണ്ട്. ഡ്യൂട്ടി ടൈം വൈകിട്ട് 5:30 മുതൽ രാവിലെ 8:30 വരെ. ദിവസ ശമ്പളം 500 രൂപ. വിളിക്കേണ്ട നമ്പർ 9747209044. എറണാകുളം ഹോസ്പിറ്റലിലേക്ക് അറ്റൻഡർ, സെക്യൂരിറ്റി ഗാർഡ് എന്നീ ഒഴിവുകൾ. അറ്റൻഡർ ക്വാളിഫിക്കേഷൻ +2, പ്രായം 28 വയസ്സ് വരെ. അക്കോമഡേഷൻ ഉണ്ട്. സാലറി 13,000. സെക്യൂരിറ്റി ഗാർഡ്, പ്രായം 48 വയസ്സ് വരെ. അക്കോമഡേഷൻ ഉണ്ട്. സാലറി 16,000. വിളിക്കണ നമ്പർ 7994752274. തിരുവനന്തപുരം കിടപ്പിലായ മെയിൽ പേഷ്യൻറ്റിനെ നോക്കുവാൻ BSc GNM നേഴ്സിനെ ആവശ്യമുണ്ട്. 7 ദിവസത്തേക്ക്. താമസവും ഭക്ഷണ സൗകര്യവുമുണ്ട്. ദിവസ ശമ്പളം 1300 രൂപ. വിളിക്കേണ്ട നമ്പർ 8078004739. തിരുവനന്തപുരം വൃദ്ധയായ അമ്മയെ പരിചരിക്കുവാനും ഭക്ഷണം പാചകം ചെയ്യുവാനുമായി സ്ത്രീയെ ആവശ്യമുണ്ട്. താമസിച്ച് ജോലി ചെയ്യണം. സാലറി 18,000. വിളിക്കണ നമ്പർ 8157856332.